പാലാ കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്ന് KSRTC ബാംഗ്ലൂർ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പാലാ ഡിപ്പോയിൽ നിന്നും രാത്രി 10.30-ന് പുറപ്പെടുന്ന ബാംഗ്ലൂർ SDLX Swift Garuda AC ആയി ഉയർത്തി. ഫ്ളാഗ് ഓഫ് കർമ്മം പാലാ എംഎൽഎ മാണി സി കാപ്പൻ ഡിപ്പോയിൽ നിർവഹിച്ചു. രാവിലെ 10.30-ന് പാലായിൽ നിന്നും പുറപ്പെട്ട് രാവിലെ 8.30-ന് ബാംഗ്ലൂരെത്തി തിരികെ രാത്രി 8.30-ന് ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെട്ട് പുലർച്ചെ 5.30-ന് പാലായിൽ തിരിച്ചെത്തും. ഈ വിധമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ ടിക്കറ്റിന് 1111 രൂപയാണ്. ഉത്സവ സീസണിൽ 1300 രൂപ വരെയാവും. ബാംഗ്ലൂർ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു.
ഒരു സ്വിഫ്റ്റ് ബസ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സ്വിഫ്റ്റ് എസി ബസ് അല്ലായിരുന്നു. വിവിധ ഉത്സവങ്ങളും ഒക്കെ വരുമ്പം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരാനും ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോരാനും 10-3000 രൂപയ്ക്ക് ആളുകൾ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. കെഎസ്ആർടിസിക്ക് ഫിക്സഡ് റേറ്റാണ്. ആ റേറ്റിൽ തന്നെ ഈ സ്വിഫ്റ്റ് ബസ് ഇവിടുന്ന് 10.30 മണിക്ക് പുറപ്പെടുന്ന ബസ് രാവിലെ 8.30 മണിക്ക് ബാംഗ്ലൂരിൽ എത്തും. ബാംഗ്ലൂരിൽ നിന്ന് വൈകിട്ട് 8.30 മണിക്ക് പുറപ്പെടുന്ന ബസ് ഇവിടെ രാവിലെ 5.30 മണിക്ക് എത്തും. പോരാതെ ഇവിടെ കെഎസ്ആർടിസിക്ക് പുതിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയാണ്. അതിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 3.5 കോടി രൂപ കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റിൽ 4.5 കോടി രൂപ കെഎസ്ആർടിസിക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പാലായിലെ ബസ് സ്റ്റാൻഡ് ഒരു ഹൈ ക്ലാസ് ബസ് സ്റ്റാൻഡായി മാറാൻ പോവുകയാണ്. അടുത്ത് വരുന്ന 18 മാസം യാത്രക്കാർക്ക് സകലവിധ അത്യാധുനിക സൗകര്യങ്ങളും കൂടിയ ഒരു ബസ് സ്റ്റാൻഡായി പാലാ മാറാൻ പോകും.
ATO Ashok Kumar, TV. George, Thankachan Mulankunnam, Krishnan Nair MP, department engineer Prashant Kaimal, general controlling inspector Joseph Joy Kalarikkal, Prashant Pala, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ ഫ്ളാഗ് ഓഫ് കർമ്മത്തിന് എത്തിയിരുന്നു. എംഎൽഎ ഉൾപ്പെടെയുള്ള ആൾക്കാർ കെഎസ്ആർടിസി ടെർമിനലിൽ നിന്നും കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ ആദ്യ യാത്രയും നടത്തി. i4U news, Pala.